ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
J C I diamond jubilee week സെലിബ്രേഷന് കൊപ്പം ചാപ്റ്ററിൽ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ pattambi യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സെപ്റ്റംബർ ഒൻപത് മുതൽ പതിനഞ്ച് വരെ ഇന്ത്യ ഒട്ടാകെ നടത്തുന്ന J C I diamond jubilee week സെലിബ്രേഷന് കൊപ്പം ചാപ്റ്ററിൽ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ pattambi യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സാധാരണഗതിയിൽ ഒരു പ്രത്യേക പേര് എല്ലാ വർഷവും അതിന് നൽകാറുണ്ട്. ഈ വർഷവും അതിനൊരു പേര് നൽകിയിട്ടുണ്ട്. പക്ഷേ അതിലെ മറ്റൊരു കൗതുകം, ജെ സി ഐ ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് ഈ വർഷത്തേക്ക് എഴുപത്തി അഞ്ച് വർഷം തികയുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലാണ് ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. അഥവാ ഈ വർഷം ഡയമണ്ട് ജൂബിലി ആഘോഷവും ഇതിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ട്. അതുകൊണ്ട് ജെ സി ഐ അതിന് പേരിട്ടിരിക്കുന്നത് ഡയമണ്ട് വീക്ക് എന്നാണ്. ഈ വർഷത്തെ ജെ സി ഐ വീക്കിന് പേര് കൊടുത്തിരിക്കുന്നത്. ഇത് സൂചിപ്പിച്ചതുപോലെ ഒമ്പതാം തീയതി തുടങ്ങുന്നു, പതിനഞ്ചാം തീയതിയാണ് അവസാനിക്കുന്നത്. ഓരോ ദിവസവും ഓരോ തീം ജെ സി ഐ ഇന്ത്യയിൽ നിന്ന് നൽകി ആ തീമിനനുസരിച്ച് ജെ സി ഐയുടെ ഓരോ യൂണിറ്റുകളും തങ്ങളാൽ കഴിയുന്ന വിധം പരിപാടികൾ സംഘടിപ്പിക്കുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. ഇതിൻ്റെ ഭാഗമായി കൊപ്പം ജെ സി ഐ ഈ ഒരു ജെ സി ഐ വീക്കിലെ എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയാക്കി എന്ന ഒരു സന്തോഷമാണ്.
ജെ സി ഐ നിലവിൽ അതിലുള്ള മെമ്പേഴ്സിനായിട്ടുള്ള പ്രോഗ്രാമുകൾ, അതല്ലെങ്കിൽ സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളൊക്കെ നിലവിൽ നടത്തി വരുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒന്നുകൂടി ആളുകൾ ആളുകളിലേക്ക് ഈ പ്രോഗ്രാമുകളും കാര്യങ്ങളും ജെ സി ഐ എന്താണ് എന്ന് അറിയിക്കുന്നതിനാണ് എല്ലാ വർഷവും സെപ്റ്റംബർ ഒമ്പത് മുതൽ പതിനഞ്ച് വരെ ഈ ഒരു വാരാചരണം നടത്തുന്നത്. അപ്പോൾ അത് ആ ഒരു ഏഴ് ദിവസത്തെ പ്രോഗ്രാമുകളാണ് ഇവിടെ ഏറ്റവും നമ്മുടെ എല്ലാവർക്കും അത് ഉപകാരപ്പെടുന്ന രീതിയിലാണ് അതിനെ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
സെപ്റ്റംബർ ഒൻപതിന് പതാക ഉയർത്തലിനു ശേഷം ആദരം എന്ന പേരിൽ ജെ സി ഐ മെമ്പർമാരുടെ രക്ഷിതാക്കളെയും സീനിയർ ജെ സി ഐ മെമ്പർമാരെയും ജെ സി ഐ കൊപ്പം ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ ആദരിക്കും. കൂടെ എന്ന പേരിൽ ഉച്ചയ്ക്ക് അഭയം വൃദ്ധസദനത്തിലെ അന്തേവാസികളുമായി പാട്ടും പറച്ചിലും കളിയുമായി മധുരം പങ്കുവെക്കുന്ന പരിപാടിയും ഒന്നാം ദിനത്തിൽ നടക്കും. രണ്ടാം ദിനത്തിൽ യോഗ അവയർനെസ് ക്ലാസും സൂംബ ക്ലാസും രാവിലെ തൃത്താല കൊപ്പം ഷാർക്ക് ടർഫിൽ വെച്ച് നടക്കും. യോഗ ക്ലാസ്സിന് state yoga referee, sports yoga coach, S R C yoga ഫാക്കൽറ്റിയുമായ ദിവ്യ എൻ നേതൃത്വം നൽകും. സൂംബ ക്ലാസ്സിന് ഇന്റർനാഷണൽ സർട്ടിഫൈഡ് സൂംബ ട്രെയിനർ ഹർഷ ശ്രീ നേതൃത്വം നൽകും. മൂന്നാം ദിനത്തിൽ അവയർനെസ് ഓഫ് എൻവിറോൺമെന്റ് എന്ന പേരിൽ റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗിന് മഴക്കുഴി നിർമ്മാണവും ട്രീ പ്ലാന്റേഷനും പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണ പരിപാടിയും സംഘടിപ്പിക്കും. കൊപ്പം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വച്ച് പ്രതിഭാധനനായ വിദ്യാർത്ഥിക്ക് ജെ സി ഐ ഇന്ത്യ പ്രതിഭാ പുരസ്കാരം നൽകി ആദരിക്കും. അന്നേ ദിവസം കൊപ്പം കാഡിസ് വിമൻസ് കോളേജുമായി സഹകരിച്ച് മീറ്റ് the youth programme നാലാം ദിനത്തിൽ നടക്കും. ബിസിനസ് ഇന്നവേഷൻ അവാർഡ് സമർപ്പണവും ബിസിനസ് നെറ്റ്വർക്കിംഗ് മീറ്റപ്പും അഞ്ചാം ദിനത്തിൽ കൊപ്പം റെഡി വെന്യൂ ഹാളിൽ വെച്ച് നടക്കും.
സ്ത്രീ ശാക്തീകരണം ലക്ഷ്യം വെച്ച് ആറാം ദിനത്തിൽ വനിതകൾക്ക് മാത്രമായി തൊഴിൽ പരിശീലന പരിപാടി koppam സിയാറ്റ് ക്യാമ്പസ് സ്ഥാപനവുമായി സഹകരിച്ച് നടത്തും. തെക്കുമല സ്കൂളിൽ സജ്ജീകരിച്ച സ്മാർട്ട് ക്ലാസ് ഉദ്ഘാടനവും ജെ സി ഐ വീക്ക് വാരാചരണത്തിന്റെ ഭാഗമായി നടക്കും. ഏഴാം ദിനത്തിൽ ഡയമണ്ട് ജൂബിലി സെലിബ്രേഷൻ വിവിധ പരിപാടികളോടെ ആഘോഷിക്കുമെന്നും pattambi യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ koppam ജെ സി ഐ ഭാരവാഹികൾ പറഞ്ഞു.
ഏഴാം ദിനത്തിൽ, അവസാന ദിനത്തിൽ നേരത്തെ സൂചിപ്പിച്ചു, ജെ സി ഐയുടെ ഡയമണ്ട് ജൂബിലി ആഘോഷം നടക്കുന്നതിൻ്റെ ഭാഗമായി ഔദ്യോഗികമായി നടക്കുന്നത് കൽക്കത്തയിൽ വെച്ചിട്ടാണ് ഇരുപത്തിരണ്ടാം തീയതി. അതിൻ്റെ ഭാഗമായി എല്ലാ ചാപ്റ്ററുകളിലും ഡയമണ്ട് ജൂബിലി സെലിബ്രേഷൻ നടത്തേണ്ട നിർദ്ദേശമുണ്ട്. അതിൻ്റെ ഭാഗമായി അവസാന ദിവസം നമ്മൾ അത്തരത്തിലുള്ള ഒരു ആഘോഷവും അത് ഫാമിലി ഫാമിലിയെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ജെ സി ഐയിലെ അംഗങ്ങളും കുടുംബാംഗങ്ങളും ഒത്തുചേർന്നുകൊണ്ട് കലാകായിക പരിപാടിയോട് കൂടിയാണ് ഏഴാം ദിവസം നമ്മൾ അവസാനിപ്പിക്കുന്നത്.
നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ ഈ വർഷത്തെ ജെ സി ഐ വീക്ക് ഒൻപതാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെയാണ് നമ്മൾ പ്രോഗ്രാം ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും പ്രസിഡന്റ് സൂചിപ്പിച്ചു. പിന്നെ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണമൊക്കെ ഉണ്ടാവുക.
Koppam J C I president K Shihab Shibu, secretary V T M Mustafa, J C I week coordinator K T Sairuf എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.